ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പഴം വെച്ചിട്ട് നല്ല പഞ്ഞി പോലെയുള്ള bonda എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെയുള്ള ചെറിയ ആറ് പാളയംകുടം പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഈ പഴം ഒന്ന് ഉടച്ചെടുക്കാം. നമ്മളിത് മിക്സിയിൽ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകിൽ ശർക്കര ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിവിടെ അരക്കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കരയും കൂടെ ചേർത്ത് നമുക്ക് പഴവും ശർക്കരയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പഴവും ശർക്കരയും നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. ഞാൻ ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഈ മൈദ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മൈദയ്ക്ക് പകരമായിട്ട് നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പഴത്തിൻ്റെ നനവിൽ തന്നെ മൈദ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. നല്ലതുപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് ഒരുപാട് കട്ടിയായിട്ട് മാറുന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നതെങ്കിൽ ഇതൊരു കറക്റ്റായിട്ടുള്ളൊരു പരുവമാണ്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ഇരിക്കേണ്ടത്. ഇതിനെക്കാട്ടിലും ഒരല്പം കൂടെ കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ചേർത്ത് ഈ ഒരു പരുവത്തിലൊന്ന് ആക്കിയെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കയാണ്. അപ്പോൾ ഞാനൊരു നാല് ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് മാവൊന്ന് പുളിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ഇതൊന്ന് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ അരമണിക്കൂറൊന്ന് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സോഡാപ്പൊടിയാണ്. അപ്പം ഞാൻ ഒരു നുള്ളു സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ബൗളിൽ ഒരു അല്പം വെള്ളം എടുത്തതിന് ശേഷം കൈ വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം നമുക്ക് മാവ് കുറേശ്ശെയായിട്ട് എടുത്ത് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കൈ വെള്ളത്തിൽ നനച്ചിട്ട് മാവെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് തന്നെ എണ്ണയിലേക്ക് മാവ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് തന്നെ ഒന്ന് ബ്രൗൺ കളറായി വരും, എന്നാൽ ഉൾഭാഗം ഒട്ടും തന്നെ വേകാതെ ഇരിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ബോണ്ടയുടെ എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് കളറായിട്ട് കിട്ടും. നമ്മൾ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴുള്ള ഈ ഒരു എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് bonda നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
ഇപ്പം നമ്മുടെ bonda യൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവിലും bonda തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പഴം വെച്ചിട്ട് നല്ല പഞ്ഞി പോലെയുള്ള bonda തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.